ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിൽ ജില്ലയിലെ മികച്ച തദ്ദേശ ഭരണ സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ട ധർമ്മടം ഗ്രാമപഞ്ചായത്തിന് പൗരസ്വീകരണം നൽകി. ചിറക്കുനിയിൽ ചേർന്ന അനുമോദന സമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി അധ്യക്ഷനായി.
കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല നിലയിൽ ശുചിത്വ രംഗത്ത് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞ ഒരു ജില്ലയായി കണ്ണൂരിനെ മാറ്റാൻ കഴിഞ്ഞതും സംസ്ഥാനത്ത് നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞിട്ടുള്ളതും അതിന് പ്രാപ്തമാക്കിയിട്ടുള്ളത് ഇതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ നിങ്ങൾ ഓരോരുത്തരും നടത്തിയ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും നടത്തിയ അഭിനന്ദനാർഹമായ മാതൃകാപരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ആ
യോഗത്തിൽ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന മികച്ച പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവർക്ക് ആദരവ് നൽകി. ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ മൊമന്റോ അനുമോദന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവിക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ സീമ, ബൈജു നങ്ങാരത്ത്, ധർമ്മടം സർവീസ് സഹകരണ bank president T Anil, fisheries deputy director R Juguna, government Brennen college principal Vasanthi, Palayad Government Higher Secondary School principal Prasadan, P M Prabhakaran, P T Sanalkumar, Sajeevan, Kokkodan Lakshmanan, T K Kanakaraj, Ashokan, P M Narayanan, V O Sajan, വികസനകാര്യ standing committee chairman M P Mohanan എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.